മിസിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിലെ അത്യുഗ്രൻ പ്രകടനത്തിന് റാണി മുഖർജി മികച്ച നടിക്കുള്ള പുരസ്കാരവും ഏറ്റുവാങ്ങി.
Versus Norway, a film that portrays maternal love, resilience, cultural conflict with piercing emotional clarity and unwavering authenticity.
The Kerala story എന്ന സിനിമ ഒരുക്കിയ സുദീപ്തോ സെൻ മികച്ച സംവിധായകനുള്ള പുരസ്കാരം വാങ്ങിയപ്പോൾ ഇതേ ചിത്രത്തിലെ ഛായാഗ്രഹണത്തിന് പ്രസാന്തനു മൊഹപത്ര മികച്ച ഛായാഗ്രാഹകനുള്ള പുരസ്കാരവും നേടി. മികച്ച സഹനടിക്കും നടനുമുള്ള ദേശീയ പുരസ്കാരം ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിയും പൂക്കാലത്തിലെ മികച്ച പ്രകടനത്തിന് വിജയരാഘവനും ഏറ്റുവാങ്ങി.
Delivering a performance of rare poignancy, imbued with quiet power, subtle humor, and profound vulnerability.
ഇത് രണ്ടാം തവണയാണ് ഉർവശി മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരം നേടുന്നത്. മികച്ച മലയാള ചിത്രത്തിനുള്ള പുരസ്കാരം ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഉള്ളൊഴുക്കിന് സമ്മാനിച്ചു. അനിമൽ എന്ന